അനന്യ വല്ലാതെ വിഷമത്തോടെ മറുപടി പറഞ്ഞു. വിക്രം സാറിനെ കാണേണ്ട എന്താവശ്യം അനന്യയ്ക്കുള്ളത്? അഭിനവ് ചോദിച്ചു. ശർമിള തന്നെക്കുറിച്ച് വളരെ മോശമായി പറയുന്നത് അഭിനവ് കേട്ടില്ല എന്ന് അവൻ നടിച്ചു. എങ്കിലും വിക്രമിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവളെ തനിക്ക് സഹായിക്കാൻ കഴിയുമെന്ന് അഭിനവിന് ഉറപ്പായി. അതുകൊണ്ടാണ് അവൻ അവളോട് വിക്രമിനെക്കുറിച്ച് ചോദിച്ചത്. അനന്യയ്ക്ക് അവളുടെ കമ്പനി ഒന്നുകൂടെ നന്നാക്കിയാൽ കൊള്ളാന്നുണ്ട്. പക്ഷെ ഷെയർ ഹോൾഡേഴ്സ് കുറെ പേർ ഇൻവെസ്റ്റ്മെന്റ് പിൻവലിച്ചു. ഇങ്ങനൊരു അവസരത്തിൽ ആരുടെയെങ്കിലും നല്ല സപ്പോർട്ട് കിട്ടിയാലേ അവൾക്കിനി മുന്നോട്ട് പോകാൻ പറ്റൂ. അതിനുവേണ്ടിയാ വിക്രം സാറിനെ പോയി കാണണമെന്ന് അവൾ പറയുന്നത്. അനന്യയും ശർമിളയും മിണ്ടാതെ നിന്നപ്പോൾ രാജീവ് അഭിനവിന് കാര്യങ്ങൾ വിശദമാക്കി കൊടുത്തു. രാജീവ്, നിങ്ങൾ എന്തിനാണ് ഇതെല്ലാം ഇവനോട് പറഞ്ഞ് വെറുതെ സമയം കളയുന്നത്? ഈ പ്രശ്നത്തിൽ ഇവൻ എന്ത് ചെയ്യാനാ? ഇവൻ പോയി ഇൻവെസ്റ്റ്മെന്റ് പിൻവലിച്ച എല്ലാ ഷെയർ ഹോൾഡേഴ്സിനെയും ആ ചെറുക്കനെ തല്ലിയതുപോലെ തല്ലുവോ? ശർമിള അഭിനവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നീ അധികകാലം ഇവിടെ വിലസാന്ന് കരുതണ്ട. ശ്രീരാഗിനെ അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, പക്ഷേ അതുപോലെ മറ്റൊരാളെ കണ്ടുപിടിച്ച് അവളുടെ കല്യാണം ഞാൻ അന്തസ്സായി നടത്തും. എന്ത് സംഭവിച്ചാലും നീ അവളുടെ കൂടെ വാഴില്ല. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര്. ഇത്രയും പറഞ്ഞ് ശർമിള തന്റെ മുറിയിലേക്ക് പോയി. രാജീവും ഫോൺ എടുത്ത് അകത്തേക്ക് പോയി. ഇരുവരും പോയപ്പോൾ അഭിനവ് ഒരു നെടുവീർപ്പിട്ട് അനന്യയെ നോക്കി. നിനക്ക് എത്ര പണം വേണം? അഭിനവ് ചോദിച്ചു. പണമല്ല ഇവിടുത്തെ മെയിൻ പ്രശ്നം. ഈ അവസ്ഥയിൽ ഒരു കൈത്താങ്ങാണ്. വിക്രമിന്റെ SR private ലിമിറ്റഡുമായി ഒരു ടൈഅപ്പ് ചെയ്താൽ അത് നമ്മുടെ കമ്പനിക്ക് ഒരുപാട് ഗുണം ചെയ്യും. പക്ഷെ വിക്രം സാർ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല. കാരണം നമ്മളെപ്പോലൊരു ചെറിയ കമ്പനിയോട് ചേർന്ന് പോയിട്ട് അദ്ദേഹത്തിന് ഒരു നേട്ടവും ഇല്ല. അനന്യ നിരാശയോടെ പറഞ്ഞു. അഭിനവ് ചോദിച്ച സ്ഥിതിക്ക് പറഞ്ഞുവെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പറയുമ്പോഴും അഭിനവിന് തന്നെ ഒരു രീതിയിലും സഹായിക്കാൻ കഴിയില്ല എന്ന് അനന്യയ്ക്ക് ഉറപ്പായിരുന്നു. എന്നാൽ അവളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അഭിനവിന്റെ അടുത്ത ചോദ്യം. നിന്നെ ഞാൻ സഹായിക്കട്ടെ? അനന്യ ഇത് കേട്ടതും അവനെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. നിന്നോടൊരു കാര്യം പറയട്ടെ, I hate you. ഇന്ന് നീ അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം I hate you a lot. നീയുമായിട്ട് ഒരു തരത്തിലും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. ഈ സഹായിക്കട്ടെ, അത് ചെയ്തു തരട്ടെ, ഇത് ചെയ്തു തരട്ടെ എന്നൊക്കെ പറഞ്ഞ് വെറുതെ എന്റെ മനസ്സ് മാറ്റാന്ന് നീ കരുതണ്ട. If you really want to help me, then please get out of my life right now. Ananya അവൾക്ക് പറയാനുള്ളതെല്ലാം വെട്ടിത്തുറന്നു പറഞ്ഞു. അനന്യ പ്ലീസ്, ആദ്യം എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്ക്. അനന്യ പറഞ്ഞത് കേട്ട് അഭിനവ് അവളോട് പറഞ്ഞു. നോക്ക് മിസ്റ്റർ, അല്ലെങ്കിൽ തന്നെ ഉള്ള കാര്യങ്ങൾ കൊണ്ട് ആകെ ഭ്രാന്തെടുത്ത് നടക്കാൻ ഞാൻ. ഇനിയും ഓരോന്ന് പറഞ്ഞ് എന്നെ ഡിസ്റ്റർബ് ചെയ്താൽ തന്റെ പേരിൽ ഞാൻ പോലീസ് കംപ്ലൈന്റ് ചെയ്യും. അതുകൊണ്ട് മര്യാദയ്ക്ക് എന്റെ കൺമുന്നിൽ നിന്ന് പൊയ്ക്കോ. ഇത്രയും പറഞ്ഞ് അനന്യ ദേഷ്യത്തിൽ തന്റെ ഫോൺ എടുത്ത് മുറിയിലേക്ക് നടന്നു. എങ്ങനെ അനന്യ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തുമെന്ന് അഭിനവൻ അറിയില്ലായിരുന്നു. അവനൊരു ദീർഘനിശ്വാസം എടുത്തു. പിന്നെ അല്പം ധൈര്യം സംഭരിച്ച് അവളുടെ പിന്നാലെ പോയി. അഭിനവ് അവളുടെ മുറിയിലേക്ക് കയറി. അനന്യ, ഞാൻ തമാശ പറയുന്നതല്ല. I think I can help you. ഇത് കേട്ടതും അനന്യയ്ക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു. ഇനഫ്, നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അതെനിക്ക് നന്നായി അറിയാം, അവൾ അലറിക്കൊണ്ട് പറഞ്ഞു. അനന്യ, ട്രസ്റ്റ് മീ, ഞാൻ വിക്രം സാറിന്റെ കമ്പനിയിലാണ് മാനേജറായിട്ട് ജോലി ചെയ്യുന്നത്. I know him, I can speak to him, Abhinav പറഞ്ഞു. ഇത് കേട്ടതും അനന്യയ്ക്ക് ചിരി വന്നു. ഓ, ഈ മാനേജർ എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണല്ലോ. താനങ്ങ് പോയി പറഞ്ഞാൽ വിക്രം സാറ് കമ്പനി വരെ തന്റെ പേരിൽ എഴുതി തരുമല്ലോ. ഞാനതങ്ങ് മറന്നുപോയി. എടോ വിഡ്ഢി, താൻ മാത്രമല്ല എത്രയോ ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്ന് വെച്ച് നിങ്ങളൊക്കെ പറയുന്ന പോലെയാണോ അയാൾ ചെയ്യുന്നത്? അനന്യ പുച്ഛത്തോടെ പറഞ്ഞു.
നീ പറഞ്ഞത് ശരിയാ, ഒരുപാട് പേർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും അദ്ദേഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയില്ല. But I can, Abhinav ഗൗരവത്തോടെ പറഞ്ഞു. ഇത് കേട്ടതും അനന്യ ദേഷ്യത്തോടെ ഒരു ദീർഘനിശ്വാസം എടുത്തു. അതിനുശേഷം അവൾ അഭിനവിന്റെ നേരെ തിരിഞ്ഞു. എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി മാത്രമാണോ നീ ജനിച്ചത്? സ്വന്തമായിട്ട് വീട് പോലുമില്ല. മമ്മി പറഞ്ഞതുപോലെ തെരുവിൽ കിടക്കുന്ന ഒരാൾ. വായിൽ വരുന്നത് വിളിച്ചു പറയുന്നതിന് മുൻപ് നീ ആരാണെന്ന്, നിന്റെ പൊസിഷൻ എന്താണെന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. വെറും ഒരു അനാഥൻ, അത് മാത്രമാണ് നീ. നിന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല. ഇപ്പൊ തൽക്കാലം ഈ മുറിന്ന് നീ ഒന്ന് പോയി തരാവോ പ്ലീസ്, അവൾ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ അഭിനവ് അവളുടെ മുറിയിൽ നിന്നിറങ്ങി. പെട്ടെന്ന് തന്നെ അനന്യ വാതിൽ വലിച്ചടച്ചു. അഭിനവ് കുറച്ചുനേരം അവളുടെ മുറിയുടെ പുറത്തു നിന്നു. എന്തൊക്കെയാണ് ഇവളിപ്പോൾ തന്നെക്കുറിച്ച് പറഞ്ഞത്? എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും അവന് ദേഷ്യം വന്നില്ല. അതിനൊരു കാരണമേ ഉള്ളൂ. അവൾ പറഞ്ഞതെല്ലാം ശരിയാണ്. അവനൊരു അനാഥനാണ്. ജീവിതം പലപ്പോഴും മടുത്തു പോയിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ആത്മഹത്യ ചെയ്യണമെന്ന് വരെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം സ്വന്തം will power കൊണ്ട് അവൻ പിടിച്ചു നിന്നു. അഭിനവ് ഇതെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ ഫോണിലൊരു മെസ്സേജ് വന്നു. അതവന്റെ ക്ലാസ്മേറ്റ് ഹരീഷിന്റെ മെസ്സേജായിരുന്നു. അവനോടൊപ്പം ഡെലിവറി കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന അതേ ഹരീഷ്. അവന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഒന്ന് പൊട്ടിച്ചിട്ടാണ് അവൻ അവസാനം പിരിഞ്ഞത്. നാളെ വൈകുന്നേരം നമ്മുടെ കോളേജ് മേറ്റ്സിന്റെ ഒരു റീയൂണിയൻ ഉണ്ട്. ഈ അഡ്രസ്സിൽ സമയത്തിനെത്തണം. അതായിരുന്നു മെസ്സേജ്. അഭിനവ് കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാവരും അവന്റെ ദാരിദ്ര്യത്തെ കളിയാക്കുമായിരുന്നു. ആരും അവന്റെ അടുത്ത് വരാൻ പോലും അന്ന് ആഗ്രഹിച്ചിരുന്നില്ല. അവനെ ഒരു സുഹൃത്തായി പോലും ആരും പരിഗണിച്ചില്ല. ഈ റീയൂണിയനിലേക്കും അവനെ വെറുമൊരു ഫോർമാലിറ്റിക്ക് വേണ്ടി മാത്രമാണ് വിളിക്കുന്നത്. പക്ഷേ എന്നിട്ടും പോകണമെന്ന് തന്നെ അവൻ കരുതി. അഭിനവ് ഇത് ചിന്തിച്ച് വീണ്ടും വേലക്കാരുടെ മുറിയിലേക്ക് നടന്നു. അവിടെ ഒഴിവുള്ള ഒരു കിടക്കയിലേക്ക് അവൻ കിടന്നതും അവന്റെ ഫോൺ ബെല്ലടിച്ചു. പെട്ടെന്ന് അവൻ ഫോൺ എടുത്തു നോക്കി. അത് വിക്രമിന്റെ കോളാണെന്ന് അവൻ കണ്ടു. ഹലോ, അഭിനവ് കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് പറഞ്ഞു. Tiger, ഞാൻ ഇന്ന് ജെനിഫറുമായി സംസാരിച്ചിരുന്നു. നീ പറഞ്ഞത് നടക്കും. വൈറലാകുന്ന നിന്റെ വീഡിയോ ഇന്റർനെറ്റിൽ നിന്ന് നീക്കം ചെയ്യാൻ വേണ്ടി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കുറച്ച് സമയത്തിനുള്ളിൽ എല്ലായിടത്തുനിന്നും ആ വീഡിയോ അപ്രത്യക്ഷമാകും, വിക്രം പറഞ്ഞു. Thank you Vikram uncle. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. മാനേജറുടെ പോസ്റ്റ് വേണമെന്നല്ലേ ഞാൻ പറഞ്ഞിരുന്നത്? അത് വേണ്ട, പകരം മാനേജർക്ക് താഴെയുള്ള ഏതെങ്കിലും ഒരു പോസ്റ്റ് തന്നാൽ മതി. Okay, but why? Vikram ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. എനിക്ക് നിങ്ങളുടെ സഹായം വേണമെങ്കിൽ അനന്യ ഒരു പ്രശ്നത്തിൽ കുടുങ്ങിയിരിക്കുക. നിങ്ങൾക്ക് മാത്രമേ അവളെ രക്ഷിക്കാൻ പറ്റൂ, അവൻ പറഞ്ഞു. എനിക്കല്ല, നിനക്ക്. നീയാണ് ബോസ്, വിക്രം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അഭിയും ചിരിച്ചു. എനിവേ, ഞാൻ ആരാണെന്ന് അനന്യയോടും അവളുടെ കുടുംബക്കാരോടും ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് അങ്കിൾ അനന്യെ സഹായിക്കുമ്പോൾ തീർച്ചയായും അവിടെ ഒരു സാധാരണക്കാരന് വേണ്ടി എന്തുകൊണ്ട് വിക്രം ഇങ്ങനൊരു സഹായം ചെയ്തു എന്നൊരു ചോദ്യം വരാം. അതുകൊണ്ട് ഞാൻ അവരോട് പറയും, എനിക്ക് അവിടുത്തെ മാനേജർ സ്ഥാനം മറ്റൊരാൾക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നുവെന്നും അനന്യയെ സഹായിക്കുന്നതിന് പകരമായി തുച്ഛമായ ശമ്പളത്തിൽ അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയെന്നും അഭിനവ് പറഞ്ഞു. മനസ്സിലായി, അവളുടെ വീട്ടിൽ ഒരു വിലയും കിട്ടുന്നില്ല അല്ലേ? പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞ അവർ വിശ്വസിക്കുവോ? കുറച്ച് നാള് കൂടി ക്ഷമിച്ചിട്ട് സത്യം തുറന്നു പറയുന്നതല്ലേ നല്ലത്? വിക്രം ചോദിച്ചു. ഇല്ലെങ്കിൽ സിറ്റുവേഷൻ കുറച്ച് മോശമാണ്. ഇതല്ലാതെ വേറെ വഴിയൊന്നും ഇപ്പം മനസ്സിൽ തോന്നുന്നില്ല. കഥയൊക്കെ അവർക്ക് കൺവീനിയൻസ് ആയ രീതിയിൽ ഞാൻ അവതരിപ്പിച്ചോളാം. പിന്നെ ഞാൻ കാരണം അവളുടെ ജീവിതം ഇങ്ങനെയായി എന്നൊരു സെന്റിമെന്റ്സിന്റെ പേരിലല്ല അവളെ സഹായിക്കാന്ന് പറയുന്നത്. അവൾക്കതിനുള്ള അർഹതയുണ്ട്. കേദാർ ഗ്രൂപ്പ് ഈ നിലയിൽ എത്തി നിൽക്കുന്നത് അനന്യയുടെ കഴിവുകൊണ്ടാണ്. അവളുടെ കമ്പനിയുടെ ഷെയർ എടുക്കുന്നതിൽ നമുക്കൊരു നഷ്ടവും വരില്ല. അഭിനവ് വളരെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ശരി, നീ പറയുന്ന പോലെ തന്നെ ചെയ്യാം. ഒരു കാര്യം പറയാൻ മറന്നു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഒരു ലേലം നടക്കാൻ പോകുന്നു. അലീനി അവിടെ വരുന്നുണ്ട്. അവളെ പരിചയപ്പെടാൻ ഇതിനേക്കാൾ നല്ലൊരു അവസരം നിനക്ക് കിട്ടില്ല, വിക്രം പറഞ്ഞു. ബൽറാമും DKയും അഭിനവിനോട് അലീനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അഭിനവ് അവളെ എത്രയും വേഗം കാണണമെന്ന് ആഗ്രഹിച്ചു. ഇനി എന്ത് സംഭവിക്കാൻ പോകുന്നു? സ്വന്തം ഐഡന്റിറ്റി മറച്ചുവെച്ച് അഭിനവൻ അനന്യയെ സഹായിക്കാൻ കഴിയുമോ? വിക്രമുമായി സംസാരിച്ച ശേഷം അഭിനവ് ഉറങ്ങാൻ പോയി. ഇത്തവണയും ജോലിക്കാരുടെ കൂടെയാണ് അവൻ കിടന്നത്. അടുത്ത ദിവസം രാവിലെ അവൻ നേരത്തെ എഴുന്നേറ്റു. വേലക്കാരുടെ മുറിയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ പുറത്ത് അനന്യ നിൽക്കുന്നുണ്ടായിരുന്നു. അവന്റെ നോട്ടം നേരെ അനന്യയിൽ പതിഞ്ഞു. ബോഡി ഷേപ്പിൽ ധരിച്ചിരുന്ന വസ്ത്രം അവളുടെ അംഗലാവണ്യം എടുത്തു കാണിച്ചിരുന്നു. അനന്യ വളരെ സുന്ദരിയാണെന്ന് അഭിനവ് ചിന്തിച്ചു. അപ്പോഴാണ് ശർമിളയുടെ ശബ്ദം കേട്ടത്. അനന്യ, വാ മോളെ, വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്. അനന്യ അഭിനവിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയെങ്കിലും അവനെ കാണാത്ത ഭാവത്തിൽ അവൾ അവിടെ നിന്നുപോയി. അഭിനവ് അവൾ പോകുന്നത് നോക്കി അവിടെ തന്നെ നിന്നു. പെട്ടെന്നാണൊരു ഘനഗംഭീരമായ ശബ്ദം അവൻ കേട്ടത്. എന്താ, നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടേ? ഇനി നിന്നെ പ്രത്യേകം ക്ഷണിക്കണോ? ഈ ശബ്ദം മറ്റാരുടേതുമായിരുന്നില്ല, ഹരിദേവന്റേതായിരുന്നു. അദ്ദേഹം അഭിനവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഡൈനിങ് ടേബിളിനരികിലെ കസേരയിൽ ചെന്നിരുന്നു. അഭിനവ് മടിച്ചു മടിച്ച് അദ്ദേഹത്തിനടുത്തേക്ക് നടന്നു. ഹരിദേവൻ മേനോന്റെ അരികിലെത്തിയപ്പോൾ അവൻ അദ്ദേഹത്തോട് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. ശരിയാ, നിന്റെ മാത്രം മോർണിംഗ് ഇപ്പൊ ഗുഡാണ്. ഇത്രയും വലിയ വീട്ടിൽ താമസം, സപ്രമഞ്ചക്കട്ടിൽ ഉറക്കം, ഇനി എന്ത് വേണം? അപ്പൊ പിന്നെ നിനക്ക് ധൈര്യമായിട്ട് ഗുഡ് മോർണിംഗ് എന്ന് തന്നെ പറയാലോ. ബ്രെഡിൽ ബട്ടർ പുരട്ടിക്കൊണ്ട് ശർമിള പിറുപിറുത്തു. ഹരിദേവൻ ശർമിളയെ ശാസനയോടൊന്ന് നോക്കിയതിനു ശേഷം അഭിനവിനോട് ഇരിക്കാനായി ക്ഷണിച്ചു. അഭിനവ് അനന്യയുടെ അടുത്തുള്ള കസേര വലിച്ചിട്ട് അതിലിരുന്നു. അനന്യ, ഇന്നലെ രാത്രി അഭിനവ് എവിടെയാ കിടന്നുറങ്ങിയത്? ഹരിദേവൻ അനന്യെ നോക്കി ചോദിച്ചു. അനന്യ മുത്തശ്ശൻ ചോദിച്ചത് കേട്ട് ഞെട്ടി. അവൾ തല താഴ്ത്തി തോളുകൾ ഉയർത്തി. എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അച്ഛൻ എന്തൊക്കെയാ അവളോട് ചോദിക്കുന്നത്? ഇവൻ എവിടെയാ കിടക്കുന്നതെന്ന് അവൾക്കെങ്ങനെ അറിയാനാ? ഇവന്റെ എല്ലാ കാര്യങ്ങളും തിരക്കാൻ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ശർമിള ഇഷ്ടക്കേടോടെ ഹരിദേവനെ നോക്കി പറഞ്ഞു. ഹരിദേവൻ ആദ്യം ശർമിളയെയും അനന്യയെയും അഭിനവിനെയും നോക്കി. അഭിനവ്, ഇന്ന് തന്നെ അനന്യയെ രജിസ്റ്റർ മാരേജ് ചെയ്യണം. രണ്ടുപേരും തയ്യാറായിക്കോളൂ. ഹരിദേവൻ പറഞ്ഞത് കേട്ടതും അനന്യ ഞെട്ടി. ഇത്ര പെട്ടെന്ന് മുത്തച്ഛൻ ഇതുപോലൊരു തീരുമാനമെടുക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. മുത്തച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്?